പാതിര cravings എല്ലാവർക്കും അതൊരു cravings ഒന്നുമല്ല, എന്നാലും ഉള്ളവർക്ക് അതൊരു ഫുഡ് cravings ആണ്. എന്ന് എനിക്കിവിടെ ഒരു പാതിര cravings വന്നു. രാത്രി പന്ത്രണ്ട് മണിക്ക് കിടന്നിട്ടാണെങ്കിൽ ഉറക്കം വരുന്നില്ല. ഹാലോവിനൊക്കെയല്ലേ വരുന്നേ, എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഒരു മോശമല്ലേ. ഞാൻ വിചാരിച്ചു സിനിമാറ്റിക് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഈ പന്ത്രണ്ട് മണി ഒരു ഹൊറർ ടൈമാണ്. പിന്നെ ഞാൻ അങ്ങോട്ട് വിചാരിച്ചു ഹാലോവിനല്ലേ വരുന്നേ, ഒരു ഹൊറർ തീമിലുള്ള ജേർണലിംഗ് ആയിട്ട് ചെയ്തേക്കാമെന്ന്. എനിക്ക് ഈ ജേർണലിങ്ങിൽ എന്ത് ചെയ്യേണ്ടതെന്ന് ഫസ്റ്റ് ഒരു ഐഡിയ ഒന്നും കിട്ടിയില്ല. എനിക്ക് ഇതിൻ്റെ തീം ഞാൻ ആദ്യം വിചാരിച്ചത് ബ്ലാക്ക് ആൻഡ് റെഡ് ആണ് എൻ്റെ ഒരു ഹൊറർ തീം വന്നത്. ഞാൻ അതിൽ തന്നെ എനിക്കറിയുന്ന കുറച്ച് ഇമേജസും കളറിങ്ങും ഒക്കെ കൊടുത്തു. പിന്നെ കുറച്ചും കൂടി ഒരു ഹൊറർ ഫീൽ കിട്ടാനായിട്ട് യൂട്യൂബിൽ മോസ്റ്റ്ലി ഹൊറർ മൂവി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മൂവിയെല്ലാം വെച്ച് കൊടുത്തു. ഈ മൂവി ഏതാണെന്ന് അറിയുന്നവർ ഗസ് ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ പറ. അറിയാലോ എത്ര പേർക്ക് അറിയുമെന്ന്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഇഷ്ടപ്പെട്ട എന്തൊക്കെ ചെയ്യേണ്ടതെന്നൊന്നും പറയണ്ട.